സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. നമുക്ക് വീണ്ടും ശബരിമലയെ തൊട്ട് തുടങ്ങാം. ഇപ്പോൾ വന്ന് വന്ന് ഇതൊരു അന്താരാഷ്ട്ര കോൺസ്പിറസി, കള്ളക്കടത്ത്, വിഗ്രഹം കടത്ത്, ആ നിലയിലേക്കുള്ള ഒരു അന്വേഷണത്തിലേക്ക് നീളുകയാണ്. ഇതിപ്പം സംശയിക്കുന്ന അതിൻ്റെ ആഴം വളരെ വലിയതായിട്ട് കൂടിയിരിക്കുക. അതായത് സാക്ഷാൽ അയ്യപ്പൻ്റെ മൂർത്തി തന്നെ അവിടെ ഒറിജിനലായിട്ട് ഉള്ളത് തന്നെയാണോ ഇരിക്കുന്നത് എന്ന സംശയം വരെ എത്തിയിരിക്കുന്നു. ഇതെന്താണിത്? ഇതിൻ്റെ ഞാൻ ആലോചിച്ചപ്പോൾ എത്രയോ കാലമായിട്ട് ശരിക്കും പറഞ്ഞാൽ എഫക്റ്റീവ് ശബരിമലയുടെ ഭരണം കൺട്രോൾ ചെയ്യുന്നത് കോടതിയാണ്. കോടതി ഇതിനു വേണ്ടി ഒരു ജഡ്ജിയെ തന്നെ അവിടെ നിയമിക്കുകയും സീസൺ സമയത്ത് ജഡ്ജി അവിടെ അവിടെ ഫിസിക്കലി പ്രസൻ്റാണ്. എന്തെങ്കിലുമൊക്കെ അപാകത ഉണ്ടെങ്കിൽ അപ്പം തന്നെ ശിക്ഷിച്ച്. അപ്പോൾ ഈ കോടതിയുടെ നിരീക്ഷണത്തിൽ ഇത്രയും കാലം ഉണ്ടായിരുന്നിട്ടും ഇതൊന്നും വെളിയിൽ അറിയാതെ പോയതിൽ അതിശയം തോന്നുന്നു ആക്ച്വലി. പിന്നെ എന്താണ് കോടതിക്കുള്ള റോള്? പ്രധാനമായിട്ട് ആക്ച്വലി കോടതി ഇങ്ങനെയുള്ള അഡ്മിനിസ്ട്രേറ്റീവ് എക്സിക്യൂട്ടീവ് ഫംഗ്ഷനിലേക്ക് കടക്കുന്നത് തന്നെ ഭരണഘടനാപരമായിട്ട് തെറ്റാണ്. അത് പിന്നെ ആരും ചോദ്യം ചെയ്യാത്തത് ശബരിമല അയ്യപ്പനും അയ്യപ്പൻ്റെ എന്താ പറയണ കാര്യമായിട്ടുള്ള ദർശനത്തിന് ഇത് സഹായകമാകും എന്നുള്ളതൊക്കെ കൊണ്ടാണ് ആരും ചോദ്യം ചെയ്യാതിരുന്നത്. പക്ഷേ അതൊരു പടി കടന്നിട്ട് ഇപ്പോൾ ആക്ച്വലി ഈ പറയുന്ന കൊള്ളയുടെ എൻക്വയറിയൊക്കെ നടന്നിരിക്കുന്നത് ഈ ശബരിമലയുടെ മേൽനോട്ടം വഹിക്കുന്ന ജഡ്ജി തുടങ്ങി വെച്ചതൊന്നുമല്ല. ഒരാൾ കൊണ്ടുവന്നൊരു വേറൊരാൾ കൊണ്ടുവന്നൊരു കേസ് കൊടുത്ത് അതിന് അതിൻ്റെ അന്വേഷണത്തിലാണ് ഇതൊക്കെ ചുരുളഴിയുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഈനോ കോടതിയുടെ ഇടപെടൽ ഇപ്പോൾ ഈ പറയുന്ന അന്വേഷണത്തിൽ അവർ സ്ട്രോങ് ആയിരിക്കുന്നത്. പക്ഷേ ഒറിജിനൽ ഒറിജിനലി ഇതിൻ്റെ ഒരു പരിധിവരെയുള്ള മേൽനോട്ടം അവരുടെ കയ്യിലുണ്ടായിരുന്നിട്ട് പോലും ഇത്രയും വലിയ ഒരു കൊള്ള നടക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായത് ഒട്ടും തന്നെ ക്ഷന്തവ്യമല്ല. അതുപോലെ തന്നെ ചെയ്യേണ്ടുന്ന പല കാര്യങ്ങൾ, ഇപ്പം ശബരിമല ഒരു അന്തർദേശീയ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് വികസിപ്പിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് അതിനടുത്തൊരു വിമാനത്താവളത്തിന് വേണ്ടി നമ്മൾ എന്തൊക്കെ പരാതികൾ പറഞ്ഞാലും ഇരിക്കുന്ന സർക്കാർ കാര്യമായിട്ട് ശ്രമിക്കുകയും അതിനുവേണ്ടി ഭൂമി ഏറ്റെടുക്കുകയും അപ്പോൾ ഏറ്റെടുത്ത ഭൂമി കുറച്ച് കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കോടതി അത് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഇപ്പോൾ തന്നെ ഇത് മണ്ഡല പൂജയുടെ സമയമാണ്. വല്ലാത്ത തിക്കും തിരക്കും. അതൊക്കെ മണ്ഡല പൂജയും കഴിച്ചിട്ട് ഒരു അഞ്ചാറ് ദിവസം അമ്പലം അടച്ചിടുക എന്ന് പറഞ്ഞത് ഇത് ഇത് എന്തോന്ന് റിച്വലാണിത്. You know, അന്യ സംസ്ഥാനത്തിൽ നിന്ന് വന്ന പലരും ഇങ്ങനത്തെ അവധി ചിലപ്പം അറിഞ്ഞു പോലും കാണില്ല. You know, ഇതൊക്കെയല്ലേ ഒന്ന് ശരിപ്പെടുത്തി എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഞാൻ വീണ്ടും ഈ ജുഡീഷ്യറി അഡ്മിനിസ്ട്രേഷനിൽ കൈകടത്തുന്നത് പോലെ വേറൊരു കാര്യം പലപ്പോഴും ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് പല ലേഖനങ്ങളിൽ കൂടെയൊക്കെ. ഇപ്പോൾ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം തിരുവനന്തപുരത്തെ ഒരു സുപ്രധാന വളരെയധികം ഇൻകമുള്ള ഒരു ഗണപതി ക്ഷേത്രമാണ്. അതിൻ്റെ ഭരണം ആരുടെ കയ്യിലെന്നറിയാം? ഇന്ത്യ ഇന്ത്യൻ ആർമിയുടെ കയ്യിലാണ്. പട്ടാളത്തിന് അമ്പലം നടത്തുകയാണോ ജോലി? You know, അവരുടെ കൻ്റോൺമെൻറ്റ് ഏരിയയിലൊക്കെ അവർക്ക് ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന്. പക്ഷേ പൊതുവായിട്ടുള്ള ഈ അമ്പലത്തിന് കംപ്ലീറ്റ് കൺട്രോളും അതിൻ്റെ കംപ്ലീറ്റ് ഇൻകവും എല്ലാം പട്ടാളത്തിനാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പട്ടാളം പള്ളികളും മദ്രസകളും ഒക്കെ ഏറ്റെടുത്ത് നടത്തിക്കൂടെ? അപ്പോൾ അത് വളരെ തെറ്റാണിത്. ആരും ഇതിനെതിരായിട്ടൊരു കേസ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിപ്പോൾ ഇപ്പം പറയാം പട്ടാളം ഭരിക്കുന്നത് കൊണ്ട് അവിടെ കാര്യമായിട്ടെല്ലാം നടക്കുന്നു. എന്നാൽ പിന്നെ പാർലമെൻറ്റ് പിരിച്ചു വിട്ടിട്ട് പട്ടാളത്തിനെ ഏൽപ്പിച്ചുവിട്ടെ. അപ്പോൾ ആ വാദത്തിലൊന്നും ശരിയല്ല. ഞാനിതൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ അതാ മന്ത്രിസഭ ഇനി അഞ്ചാറ് മാസം കൂടി ഉള്ളൂ, അതിനിടയ്ക്ക് വെച്ചിട്ട് വീണ്ടും ഒരു lokakeralasabha അമേരിക്കയിലും ഗൾഫിലുമൊക്കെ ഉള്ള കുറേ കുറേ പണ്ടേശ്വരന്മാരെ ഇവിടെ വരുത്തി you know പഴയ നിയമസഭാ ഹാളിലിരുത്തി ഒരു ദിവസത്തെ പ്രഹസനം. ഇത് സർക്കാർ അതിനുവേണ്ടി പത്ത് കോടി രൂപയാണ് ചെലവഴിക്കാൻ പോണത്. എന്ത് ആഭാസമാണിത്! എന്തെങ്കിലും കഴിഞ്ഞ രണ്ട് രണ്ട് തവണയായിട്ട് ഈ സഭ കൂടി, അതായത് ഒരു പ്രായോഗികമായിട്ട് മലയാളിക്ക് ഏതൊരു വിധ എന്താ ഉപയോഗവുമില്ലാത്ത വിധത്തിൽ ധൂർത്ത് കാണിക്കുക. ആകെ ഉള്ളത് പറഞ്ഞാൽ ഭരണകക്ഷിക്ക് you know ശിങ്കിടികളെ കൊണ്ടുവന്ന് ഒരു ഷോ കാണിച്ചിട്ട് അവരെ ഒന്ന് ഫണ്ട് പിരിക്കാനായിട്ട് സാധിക്കുമായിരിക്കും. അല്ലാതെ ഇവരാരും തന്നെ ഇവിടെ വന്ന് വലിയ വ്യവസായം തുടങ്ങാനോ ഒന്നും ശ്രമിക്കുന്നില്ല. അതിനുള്ള പ്രാപ്തിയില്ല, അതിനുള്ള ത്രാണിയില്ല, അതിനുള്ള അറിവുമില്ല. അപ്പോൾ ആ പ്രഹസനം വീണ്ടും അവിടെ ആവർത്തിക്കുന്നു. എന്നെപ്പോലെ പത്തിരുപത്തഞ്ച് കൊല്ലം പ്രവാസി ആയിരുന്ന ഒരാൾ, അവരൊന്നും ഈ സഭയിലൊന്നും അംഗമാകാൻ അർഹരല്ല, എന്നെ ക്ഷണിച്ചില്ല എന്നുള്ള പരാതിയായിട്ടല്ല പറയണത്. പക്ഷേ ഇതാണ് അങ്ങനെയുള്ള ഒരു വീണ്ടും ഒരു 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 ധൂർത്തിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പേഴ്സണലായിട്ടുണ്ടായി. ഈയിടയ്ക്ക് എനിക്ക് കോടതിയിൽ ഒരു കേസ് വാദിയായിട്ടാണ് പോയത്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ കൊടുത്തൊരു കേസാണ്. ഇതിങ്ങനെ ഇപ്പോഴാണിത് വിചാരണയ്ക്ക് വരുന്നത്.
അപ്പോൾ കേസ് കൊടുത്ത ആളവിടെ ചെന്നില്ലെങ്കിൽ പിന്നെ കേസില്ലല്ലോ. ഇപ്പം തീർച്ചയായിട്ടും പോയി. ആദ്യത്തെ ദിവസം ചെന്ന് ചെന്നപ്പോൾ പ്രോസി പ്രോസിക്യൂട്ടർ ഒന്ന് അവധിയിലാണ്, അതുകൊണ്ട് കേസ് മാറ്റി വെച്ചു. വീണ്ടും ഒരു തവണ പോയപ്പോൾ ഈ പ്രതിയുടെ വക്കീലിന് അസൗകര്യമാണെന്ന് പറഞ്ഞ് കേസ് മാറ്റി വെച്ചു. ഈ ഒരു ഒമ്പത് പത്ത് മണിക്ക് അവിടെ എത്തി റോൾ കാൾ എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. അന്നത്തെ കേസ് മുഴുവൻ വിളിച്ചിട്ട് ആരൊക്കെ അത് തീരുമ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ട് മണിയാവും. അത് കഴിഞ്ഞിട്ടാണ് എന്തെങ്കിലുമൊക്കെ സമയമുണ്ടെങ്കിൽ വിചാരണ നടക്കുക. അത് കഴിഞ്ഞിട്ട് ഈ എൻ്റെ മൊഴിയെല്ലാം എടുത്തു വിശദമായിട്ട് മജിസ്ട്രേറ്റ് സ്ത്രീയായ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. സംഭവമൊക്കെ കൊള്ളാം. അതിപ്പോൾ അവരിപ്പോൾ കമ്പ്യൂട്ടർ യുഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പണ്ട് കൈകൊണ്ട് എഴുതി അതിൽ കാർബൺ ബാക്കി ഉണ്ടാക്കി മൊഴി കൊടുത്തതിന് ശേഷം കൂട്ടിന്ന് വെളിയിറങ്ങി അതൊന്ന് വായിച്ച് നോക്കിയിട്ട് ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഒപ്പിട്ട് കൊടുത്തിട്ട് പോകാം. ഇപ്പോൾ അത് ഓഡിയോ റെക്കോർഡിങ്ങാണ്. You know വളരെ സൗകര്യമായിട്ട് ജഡ്ജിക്ക് ഇത് ചെയ്യാം, കാരണം ഇരുന്ന് കുത്തിയിരുന്ന് എഴുതണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഈ ഓഡിയോ റെക്കോർഡിങ്ങിൻ്റെ ഒരു പ്രിൻ്റ് കിട്ടിയാലേ അത് നോക്കി ഒപ്പിടാൻ. ഈ പ്രിൻ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു മണിക്കൂർ നേരം അവിടെ കുത്തിയിരിക്കണം. കാരണം ഈ പ്രിൻ്റർ ഇരിക്കുന്നത് വേറൊരു സ്ഥലത്ത്, അത് അവിടെ ചെന്ന് പെട്ടെന്ന് എടുത്തുകൊണ്ട് വരാനായിട്ടുള്ള സംവിധാനമില്ല. അത്ര എളുപ്പത്തിൽ കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹം അവർക്കാർക്കുമില്ല. ഈ യാതന ഇത് എന്തോന്ന് ഇത് ഇന്ത്യയിൽ പല ഇൻസ്റ്റിറ്റ്യൂഷൻസും എസ്പെഷ്യലി എന്തെല്ലാം I S R O തുടങ്ങി നവീനമായിട്ടുള്ള എന്തെല്ലാം നടന്നിരിക്കുന്നു. ആധാറിൻ്റെ ഇത്, യു പി ഐ, ഇതെല്ലാം നടന്നു. ഈ കോടതികൾ മാത്രം you know പഴഞ്ചൻ മട്ടിൽ ഇപ്പോൾ you know കുടത്തുണി പോലത്തെ court വിട്ടുകൊണ്ട് അവിടെ കൂടി നടക്കുന്ന വക്കീലന്മാരെയൊക്കെ കാണുമ്പോൾ സത്യത്തിൽ you know സങ്കടമാണ് വരുന്നത്. You know ഈ കാലാവസ്ഥയ്ക്ക് യോജിക്കാത്ത ഈ പരിപാടി ഇതൊക്കെ അമേരിക്കയിലൊക്കെ എന്നേ അവസാനിപ്പിച്ചിരിക്കുന്നു. ഞാനിപ്പോഴും മനസ്സിലാക്കുന്നത് ഹൈക്കോടതിയിലെ ജഡ്ജി ചേംബറിൽ നിന്ന് ബെഞ്ചിലേക്ക് വരുമ്പോൾ പന്തം കൊളുത്തിക്കൊണ്ടൊക്കെയാണ് വരുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഈ മാമൂലുകളെല്ലാം ഒഴിവാക്കി ഈ കോടതി നടപടികളെ ത്വരിതപ്പെടുത്താൻ അങ്ങനെ അതിനൊരു പ്രത്യേക കോൺസ്റ്റിറ്റ്യുവൻസി ഇല്ലാന്ന് തോന്നുന്നു. കാരണം ഈ വരുന്ന സർക്കാരുകളെല്ലാം തന്നെ ആലോചിച്ച് ഒരു ചില്ലറ കേസ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ കൊടുത്തത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ചിലാണ് അതിൻ്റെ വിചാരണ വരുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഒരു വലിയ വിപ്ലവം തന്നെ ഈ നീതി നടത്തിപ്പ് കോടതികളിലുണ്ടാകണം. അതെങ്ങനെ ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് സത്യത്തിലൊരു അന്തമില്ല. കാരണം അങ്ങനെ ഒരു പ്രയോറിറ്റി ഈ ഭരണ കഴിഞ്ഞ കാലങ്ങളിലുള്ള ഭരണ അധികാരികളിലൊന്നും കാണുന്നില്ല. അത് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ വലിയ പ്രക്ഷോഭം തന്നെ ഉണ്ടാകണം. പക്ഷെ ആര് ആര് പ്രക്ഷോഭത്തിലിറങ്ങും എന്നുള്ളതാണ്. ഇപ്പോൾ ഇരിക്കുന്ന വക്കീലന്മാരും ജഡ്ജിമാരും ഒക്കെ സ്റ്റാറ്റസ് കോയിൽ വളരെ സംതൃപ്തരാണ്. വേറൊരു കാര്യം ആലോചിച്ച് നോക്കും, സ്കൂളുകളിലും കോളേജുകളിലും അവധി കൊടുക്കുന്നത് പോലെ കോടതിക്ക് കൊണ്ട് ഒന്ന് രണ്ട് മാസത്തെ അവധി, ഇത് എന്തോന്ന് ഇടപാടിത് ഈനോ. എന്നാൽ പിന്നെ പട്ടാളത്തിന് ഒരു രണ്ട് മാസം അവധി കൊടുത്തൂടെ? ഈനോ ഇതൊക്കെ അവസാനിപ്പിച്ച് കാണുവാൻ ഉള്ള ആഗ്രഹം നിങ്ങളോട് പങ്കിട്ടുകൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ ജൽപ്പനങ്ങൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.